हर किसी में एक खिलाड़ी है, चाहे कोर्ट पे हो या लाइफ के हर फील्ड।
പി വി സിന്ധു പ്രതീക്ഷയോടെ പുതിയ കോർട്ടിൽ. ജീവിതത്തിൽ വിജയിക്കാൻ നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ടത് നല്ല സുഹൃത്തുക്കളെക്കാൾ ഉപരി നിങ്ങളെ വെല്ലുവിളിക്കുന്ന ശത്രുക്കളെയാണ്. ആ വെല്ലുവിളി ഏറ്റെടുത്ത് നിങ്ങൾ വിജയിക്കുമ്പോൾ കിട്ടുന്ന സംതൃപ്തിക്കപ്പുറം മറ്റൊന്നും നിങ്ങളെ ശമിപ്പിക്കില്ല. വിജയത്തിനുള്ള തൃഷ്ണ ഉള്ളിലുണ്ടായാൽ പിന്നെ ഒന്നിനും നിങ്ങളെ തടുക്കാൻ കഴിയില്ലെന്ന് തെളിയിച്ച പുസർല വെങ്കട്ട സിന്ധു എന്ന പി വി സിന്ധു ജീവിതത്തിന്റെ പുതിയ കോർട്ടിലേക്ക് കാലെടുത്ത് വെക്കുന്നു. ഡിസംബർ 22-ന് രാജസ്ഥാനിലെ ഉദയ്പൂരിൽ വെച്ച് സിന്ധുവും പ്രമുഖ സോഫ്റ്റ്വെയർ കമ്പനിയായ പൊസിഡെക്സ് ടെക്നോളജീസ് എക്സിക്യൂട്ടീവ് ഡയറക്ടറും ഹൈദരാബാദ് സ്വദേശിയുമായ വെങ്കടദത്ത സായിയും വിവാഹിതരാകുകയാണ്. സ്നേഹം നിങ്ങളെ വിളിക്കുമ്പോൾ അവനെ അനുഗമിക്കുക, കാരണം സ്നേഹം തന്നെയല്ലാതെ മറ്റൊന്നും നൽകുന്നില്ല എന്ന ഖലീൽ ജിബ്രാന്റെ പ്രശസ്തമായ വാക്കുകളോടെ താരം തന്നെ സോഷ്യൽ മീഡിയയിലിട്ട വിവാഹ നിശ്ചയ ചിത്രങ്ങൾ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. 29-കാരിയായ സിന്ധു 2016 റിയോ ഒളിമ്പിക്സിൽ വെള്ളിയും 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ വെങ്കലവും നേടിയിരുന്നു. ലോക ചാമ്പ്യൻഷിപ്പുകളിൽ ഒരു സ്വർണവും രണ്ടു വീതം വെള്ളിയും വെങ്കലവും ഉൾപ്പെടെ നിരവധി അന്താരാഷ്ട്ര മെഡലുകൾ നേടിയിട്ടുള്ള സിന്ധു ജീവിതത്തിന്റെ കോർട്ടിലും വിജയത്തിളക്കവുമായി മുന്നേറട്ടെ. ആശംസകൾ സിന്ധു.